thalakkadathur-ലെ മുഴുവൻ ആളുകളും ദുഃഖത്തിൻ്റെ അതീവ ഗാഢതയിലായിരുന്നു. നമുക്കറിയാം, നമ്മുടെ പള്ളി ദർസിൽ പഠിച്ചിരുന്ന രണ്ട് കുരുന്നുകൾ, താനൂരിലും വൈലത്തൂരിലുള്ള രണ്ട് കുട്ടികൾ ഇന്നലെ അവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങി. നമുക്കറിയാം, നമ്മുടെ പള്ളി ദർസും നമ്മുടെ പള്ളിയിലെ മുത്തല്ലീമുകളും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമായിരുന്നു. നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ അവർ ഭക്ഷണത്തിന് വരുമ്പോൾ ആ വീട്ടിൽ എന്നും ബർക്കത്തുണ്ടാവുന്ന പൂർവികന്മാർ പറഞ്ഞതനുസരിച്ച് ഓരോ മുത്തല്ലീമുകളെയും നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കാൻ നമ്മളൊക്കെ സദാ ജാഗരൂകരായിരുന്നു. അതിനുള്ള ബർക്കത്തും അതാത് വീടുകളിൽ നമുക്കുണ്ടാവുകയും ചെയ്യും. അവരുടെ കളങ്കമില്ലാത്ത കുഞ്ഞു മനസ്സിൽ ആഴ്ചയിലൊരിക്കൽ ഒരു, ഒരു ദിവസം അവർ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുള്ളവർ മുഴുവനും അതിന് ആമീൻ എടുക്കുമ്പോൾ ആ വീട്ടിൽ എപ്പോഴും ഐശ്വര്യത്തിൻ്റെ സുഹൃതം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഏതായാലും ഇന്നലെ ഉണ്ടായ ആ രണ്ട് കുരുന്ന് കുരുന്നുകളുടെ ജീവനില്ലാത്ത ശരീരം ഇന്ന് കാണേണ്ടി വന്നപ്പോൾ അവരുടെ കുടുംബത്തിനുണ്ടായ ദുഃഖം, അതിനോടൊപ്പം നമ്മുടെ അഭിവന്ദ്യനായ ഉസ്താദ് സലീം ഹസനിയും അവരുടെ ശിഷ്യന്മാരും അവരുടെ കണ്ണിൽ നിന്ന് ഉറ്റി വീണ ഈറനകൾ മുഴുവനും thalakkadathur-ലെ നമ്മൾ ഓരോരുത്തരെയും മനസ്സിനെ അത്ര അധികം നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. അത്ര അധികം thalakkadathur-കാർ പള്ളിയെയും പള്ളി ദർസിനെയും സ്നേഹിച്ചിരുന്നു. അതിലുപരിയായി നമ്മുടെ നാട്ടുകാരെയും ആ കുട്ടികളും ആ അഭിവന്ദ്യ ഉസ്താദും ശിഷ്യന്മാരും നമ്മളെയും സ്നേഹിച്ചിരുന്നു. ഏതായാലും ഇങ്ങനെയൊരു ദുഃഖം നമുക്ക്, ഇങ്ങനെയൊരു ദുരന്തം നമുക്ക് കാണാനും കേൾക്കാവുന്നതിനും അപ്പുറമാണ്. ഈ ദുഃഖത്തിൽ ഒരുപാട് ഞാനൊക്കെ ഇന്ന് ഞാനും നമ്മുടെ ബോസും അതുപോലെ തന്നെ കുക്കു കാസിമും ഷാജിയും നമ്മുടെ അഭിവന്ദ്യനായ കാരണവർ ഉണ്ണിയാക്ക പി ടി കെ കുട്ടി അടക്കമുള്ളവർ ഇന്ന് രാവിലെ തന്നെ നമ്മൾ മോർച്ചറിയിൽ ഉള്ള തിരൂരങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലും തുടർന്ന് മയ്യത്ത് കൊണ്ടുവന്ന വൈലത്തൂരിലെ നമ്മുടെ ഉസ്മാൻ്റെ വീട്ടിലും അതുപോലെ തന്നെ മറ്റേ സവൻ ശ്രീരാം കടപ്പുറത്തും ഒക്കെ ചെന്ന് മയ്യത്ത് സംസ്കാരത്തിനും അതിനുള്ള കാര്യങ്ങൾക്കൊക്കെ ഓടിപ്പായുമ്പോഴൊക്കെ അവിടെയുള്ള ആളുകളുടെ മനസ്സിലും അവരുടെ മ-, ഹൃദയത്തിലൊക്കെ തളം കെട്ടി നിൽക്കുന്ന ദുഃഖത്തിൻ്റെ ആഴങ്ങൾ നമ്മളെല്ലാവർക്കും കാണ-, കാണാനായിട്ട് സാധിച്ചു. എപ്പോഴും നമ്മളുടെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക, പടച്ചവനെ അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഇതുപോലെ മ-, ഇതുപോലത്തെ ഒരു കോംപ്ലിമെൻ്ററി ഉണ്ട്, അവർക്ക് ഷഹീദിൻ്റെ കൂലി ഉണ്ടാവും എന്നുള്ളത്. തീർച്ചയായും പഠിച്ചവനെ ഈ കുരുന്നുകൾ ഞങ്ങളെ നാട്ടിൽ വെച്ച് ഞങ്ങളെ നാട്ടിൽ നിന്ന് ഈ ഇൽമ പഠിക്കാൻ വേണ്ടി വന്ന അവർക്ക് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഞങ്ങൾ അതീവ ദുഃഖത്തിലാണ്. പഠിച്ചവനെ നിന്നോട് ഞങ്ങൾ കേഴുകയാണ്. ഇടറുന്ന മനസ്സും തളർന്ന ശരീരം.
മുഴുവനും പ്രാർത്ഥനകൾ മാത്രമാണ്. ഇനിയും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഞങ്ങളെ നാടിൽ നിന്ന് നീ ഒഴിവാക്കണേ റബ്ബേ. പഠിച്ചവനെ, ഞങ്ങളെ പള്ളി ദർസിനെ നീ ഉയർത്തിക്കൊണ്ടുവരണേ തമ്പുരാനെ. അതിൽ പഠിച്ച് വളരുന്ന മുഴുവൻ കുരുന്നുകൾക്കും നീ ദീനിന് സേവനം ചെയ്യുന്ന വലിയ പണ്ഡിതന്മാരെ നീ മാറ്റണമേ തമ്പുരാനെ. ഞങ്ങളെ നാടിൻ്റെ കെടാവിളക്കാണ് ഞങ്ങളെ ജുമാഅത്ത് പള്ളിയും പള്ളിയിലെ ദർസും പള്ളിയിലെ മുദരിസുമാരും പള്ളിയിലെ താലിമ്യങ്ങളും ഒക്കെ. അവരെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ, ഞങ്ങളിൽ ഭൂരിപക്ഷവും. അതുകൊണ്ട് പള്ളി ദർസിനെയും പള്ളിയെയും സ്നേഹിച്ചവർക്ക് ഞങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ തന്നിട്ടുണ്ട് റബ്ബെ. നിലനിർത്തണേ റബ്ബെ. ഞങ്ങൾ നീ അപകടമരണങ്ങൾ തൊട്ട് തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. നിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റബ്ബേ.